ഹായ് ഡിയേഴ്സ്, ഇന്ന് ചുരിദാർ മെറ്റീരിയലിൻ്റെ കളക്ഷനാണ്. ഒരു വെറൈറ്റി പാറ്റേണിലാണ് ഇന്ന് മെറ്റീരിയൽ കൊണ്ടുവന്നിട്ടുള്ളത്. പ്യുവർ georgette മെറ്റീരിയലിൽ ഇത് കൊൽക്കട്ട വർക്കെന്നാണ് ഇതിന് പറയുന്നത്. ഫുള്ള് ത്രെഡും മൾട്ടി കളർ ത്രെഡും സീക്വൻസും കൂടിയുള്ള വർക്കാണ് ഇതിൽ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഇത് ഹാൻഡ് വർക്കാണ്. ഫസ്റ്റ് വൺ ഒരു golden yellow shade, pure georgette മെറ്റീരിയലാണ്. നെക്ക് ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള സെറ്റാണ്, നല്ല പ്രീമിയം കളക്ഷനാണ്. ഫുള്ള് സ്കാറ്റേഡായിട്ട് ആ സെയിം വർക്ക് പോകുന്നുണ്ട്. സ്ലീവിൻ്റെ പോർഷൻ ഇതാണ് വരുന്നത്. സ്ലീവിലും വർക്ക് വരുന്നുണ്ട്. ഇതാണ് സ്ലീവിൻ്റെ പോർഷൻ വരുന്നത്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടാണ്. ബോട്ടം വന്നിട്ട് ടൈപ്പ് ഓഫ് സിൽക്ക് മെറ്റീരിയലാണ്. ദുപ്പട്ടയും ജോർജറ്റിൽ അതിലും ഫുള്ള് സ്കാറ്റേഡായിട്ട് ആ ഒരു സെയിം വർക്ക്, ആ ഫ്ലവർ ഡിസൈനാണ് പോയിട്ടുള്ളത്. ഇങ്ങനെ പ്യുവറാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 1795. നെക്സ്റ്റ് അതിൻ്റെ ഡാർക്ക് ഗ്രേ ഷെയ്ഡ് ഇങ്ങനെയാണ് വരുന്നത്. ഇത് ഫുള്ള് ഹാൻഡ് വർക്കാണ്, മെഷീൻ വർക്കൊന്നുമല്ല, ഹാൻഡ് വർക്കാണ്. ഇങ്ങനെയാണ് ടോപ്പ് വരുന്നത്. ബോട്ടം, ദുപ്പട്ട, ദുപ്പട്ടയും ജോർജറ്റിലാണ് വരുന്നത്. റേറ്റ് പറഞ്ഞില്ല, 1795. അടുത്തത് ഒരു മെറൂൺ ഷെയ്ഡ്. അത് മെറൂണിലൊരു റാണി പിങ്കിൻ്റെ ഒരു കോമ്പിനേഷനും കൂടി വരുന്ന ഒരു മെറൂൺ ഷെയ്ഡാണ്. പ്യുവർ മെറൂൺ അല്ല, നല്ല നല്ല കളറാണ്. ഇങ്ങനെയാണ് യോക്ക് വരുന്നത്. ഇത് വന്നിട്ട് ബോട്ടം, ദുപ്പട്ട ഇങ്ങനെ വരും. നെക്സ്റ്റ് അതിൻ്റെ ഒരു ഡാർക്ക് വൈൻ ഷെയ്ഡാണ്. വൈൻ്റെ നല്ലൊരു ഇരുണ്ട കളറാണ്. യോക്കാണ്, നല്ല ഹെവി വർക്കാണ് യോക്കിൽ വന്നിട്ടുള്ളത്.
ബോട്ടം, ദുപ്പട്ട. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 1795. ഷിപ്പിംഗ് ഫ്രീ ആയിരിക്കും. നമ്മുടെ ഗിവ് അവേ നടക്കുന്നത് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുമ്പം നിങ്ങളുടെ ജെന്യൂനായിട്ടുള്ള റിവ്യൂസ് ഇടുക. വെറുതെ ഇമോജിയും നൈസ് അങ്ങനെയൊക്കെ വരുന്ന കമൻറ്റ് അല്ലാതെ നിങ്ങൾ പർച്ചേസ് ചെയ്തിട്ടുള്ളവരുണ്ട്, അപ്പോൾ അവരുടെ ജെന്യൂൻ റിവ്യൂ, അത് പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും അങ്ങനെയുള്ള കമൻറ്റ്സ് ഇടാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.